അവനുമായി ചെയ്യപ്പെട്ടു അബ്രഹാം ഇസഹാക്ക് യാക്കോബ് അനേക ജനതകളുടെ പൂർവ്വ അബ്രഹാം മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല അവൻ അത്തിൻ്റെ നിയമം പാലിക്കുകയും അവിടുന്ന് അവനുമായി ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തു അവൻ സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിപ്പിച്ചു പരീക്ഷിക്കപ്പെട്ടപ്പോൾ അവൻ വിശ്വസ്തത തെളിയിച്ചു അതിനാൽ അവന്റെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് കർത്താവ് അവനോട് ശപഥം ചെയ്തു ഭൂമിയിലെ മണൽത്തരി പോലെ അവൻ വർദ്ധിക്കപ്പെടുമെന്നും അവന്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ പെരുകുമെന്നും അവൻ അവർ സമുദ്രം പോലെ സമുദ്രം വരെയും മഹാനദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവകാശമാക്കാൻ ഇടവരുത്തുമെന്നും അവൻ അവന് വാഗ്ദാനം ലഭിച്ചു ഇസഹാക്കിന് പിതാവായ അബ്രഹാം മൂലം അതേ വാഗ്ദാനം നൽകപ്പെട്ടു എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും യാക്കോബിന്റെ ശിരസിൽ അവിടെ വെച്ചു അവിടുന്ന് അവനെ അംഗീകരിച്ച് പൈതൃകാവകാശം നൽകി അവിടുന്ന് ഓഹരി നിശ്ചയിച്ച് അത് പന്ത്രണ്ട് ഗോത്രങ്ങൾക്കായി ഭാഗിച്ചു കൊടുത്തു പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട് ഉത്തരം ഇരുപത്തി മൂന്ന് രണ്ടാം ചോദ്യം പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായത്തിൻ്റെ ശീർഷകമെന്ത് ഉത്തരം പിതാക്കന്മാരുടെ മഹത്വം മൂന്നാം ചോദ്യം ആരുടെ സന്തതികളാണ് ഉടമ്പടി പാലിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത് ഉത്തരം പിതാക്കന്മാരുടെ സന്തതികൾ നാലാം ചോദ്യം അവരുടെ ഡാഷ് ജനതകൾ പ്രഘോഷിക്കും സമൂഹം അവരെ പ്രകീർത്തിക്കുകയും ചെയ്യും ഉത്തരം വിജ്ഞാനം അഞ്ചാം ചോദ്യം പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായം പ്രകാരം ആരാണ് കർത്താവിനെ പ്രീതിപ്പെടുത്തിയത് ഉത്തരം ഹെനോക്ക് ആറാം ചോദ്യം എല്ലാ തലമുറകൾക്കും ഹെനോക്ക് എന്തിന്റെ മാതൃകയാണ് ഉത്തരം അനുതാപത്തിന്റെ ഏഴാം ചോദ്യം വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നത് ആര് ഉത്തരം നോഹ എട്ടാം ചോദ്യം അബ്രഹാം കർത്താവിനാ പരീക്ഷിക്കപ്പെട്ടപ്പോൾ എന്താണ് ചെയ്തത് ഉത്തരം ദൈവത്തോടുള്ള വിശ്വസ്തത തെളിയിച്ചു ഒമ്പതാം ചോദ്യം അബ്രാഹത്തിന്റെ സന്തതി ആകാശത്തിലെ എന്തിനെ പോലെ പെരുകുമെന്നാണ് ദൈവം പറഞ്ഞത് ഉത്തരം നക്ഷത്രത്തെ പോലെ പത്താം ചോദ്യം അവിടുന്ന് യാക്കോബിനെ അംഗീകരിച്ച് എന്ത് അവകാശമാണ് നൽകിയത് ഉത്തരം അവകാശം